നമസ്കാരം, ഒരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരും തന്നെ ഓൺലൈനില്ലാന്ന് വിചാരിക്കുന്നു. കുറേ കാലമായി ഓൺലൈനിലേക്ക് വന്നിട്ട്. ആരെങ്കിലുമൊക്കെ ഓൺലൈൻ ഉണ്ടെങ്കിൽ ഹായൊക്കെ അറിയിക്കുക കേട്ടോ. ഒരുപാട് ദിവസം കൂടി ഒന്ന് ലൈവിന് വരുന്നതാണ്. എന്നാ പറയണ്ടത്, ഇതുവരെ ലൈവിന് വരാനുള്ള സാഹചര്യം ഒത്തില്ല. അതുകൊണ്ടാണ് ഇടയ്ക്ക് നമ്മൾ അമ്മൊന്നും ബോംബെയിൽ നിന്നൊരു ലൈവ് ചെയ്തതല്ലാണ്ട് പിന്നെ ലൈവ് ചെയ്യാൻ പറ്റിയില്ല. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു കേട്ടോ. ഒത്തിരി പേര് പണ്ടൊക്കെ സ്ഥിരമായിട്ട് വരുമായിരുന്നു.
നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒരുപാട് കാലമായി ലൈവിലൊക്കെ വന്നിട്ട്, ലൈവ് പണ്ടൊക്കെ സ്ഥിരം വരുമായിരുന്നു. എന്നാലും നിങ്ങളാരും അന്വേഷിച്ചു പോലുമില്ല എവിടെ പോയെന്ന്. നമ്മുടെ ചേച്ചിമാരൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ചേച്ചിമാരൊക്കെ മെസ്സേജ് അയച്ചു ചോദിച്ചാൽ എവിടെ പോയി, എന്താണ്ട് വിശേഷങ്ങളൊക്കെ. പുതിയതായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി, ലൈവിനൊക്കെ വരണം വരണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ഒന്നും നടന്നില്ല. എന്നാണ്ട് വിശേഷങ്ങളൊക്കെ? പറ്റിയ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കൂടെ കൂടുക, കമൻറ്റൊക്കെ എഴുതിക്കോളൂ കേട്ടോ. എന്നാണ്ട് വിശേഷങ്ങളൊക്കെ? ഒത്തിരി കാലമായി എല്ലാവരെയൊക്കെ കണ്ടിട്ട്. കുറച്ച് യാത്രകളും കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി, അതാണ് പിന്നെ വരാൻ പറ്റായിരുന്നത്. കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, ബാക്കി രണ്ട് മൂന്നെണ്ണമൊക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കിടപ്പുണ്ട്, എഡിറ്റ് ചെയ്തിടണം ഇനിയിപ്പം. പറയൂ പറയൂ സുഹൃത്തുക്കളെ, വല്ലപ്പോഴും വരുന്നതുകൊണ്ട് ആര് ആരും തന്നെ ഉണ്ടാവണമെന്നില്ല. ആരും മെസ്സേജൊന്നും അയക്കുന്നില്ല. ആ കുഴപ്പമില്ല, കുറേ നാൾ കൂടിയിട്ട് വരുമ്പോൾ ആര് ആരെങ്കിലും മെസ്സേജ് അയക്കുമല്ലോ. പുതിയതായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം കേട്ടോ. Best ranker, hi best ranker B R. എന്നാണ്ട് വിശേഷം? എവിടെയാണ് സ്ഥലം? ഒരുപാട് പേര് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
പേര് ജോബിൻ, ജോബിൻ എന്നാണ് പേര്. പേര് ജോബിൻ. എവിടെയാ സ്ഥലം? പേരെന്താ? ജോ Joban Deep, Joban Deep. Hello hello hello, how are you? എവിടെയാണ് സ്ഥലം? ജോഹൻ, അല്ല സോറി, ജോഹൻ അല്ല, ജോബാൻ, ജോബാൻ Deep. Where you from? Are you Malayali of any? बढ़िया भाई, आप बताओ, बताइए। कुछ भी नहीं है अभी, ठीक। आप किधर है? आपका नाम क्या है? हाँ, नाम जिसका नाम लगा है ജോബ. പുതിയതായിട്ട് കണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും പറ്റിയാൽ ഒന്ന് ലൈക്ക് അടിക്കുക, പറ്റിയാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. आप बताइए, आप किधर से किधर से आ गए? आप किधर किधर है? हम्म, കേരള से, കേരള से കണ്ണൂർ. പുതിയതായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. പറ്റിയാന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവരുമൊക്കെ സംസാരിക്കൂ. ബെസ്റ്റ് റാങ്കർ പോയോ? Not Punjabi, Malabari, Kerala, Kerala, Malayalam, Kerala. Rice grind തല അജിത്ത്, തല അജിത്ത് ഗേതു, തല അജിത്ത് ഗേതു, തല അജിത്ത് ഗേതു. ആശ ഓക്കെ, ആ ഓക്കെ ഓക്കെ. എല്ലാവരും വരൂ, കടന്നു വരൂ. ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി പേര് ലൈവിൽ കാണുന്നുണ്ടായിരുന്നു. ജീത്തുനെ ബ്രോ, ഗീതു നെയ് നെയ് ബ്രോ, ഗീതു. അതെന്ത് ഭാഷയാ? I don't understand this language. Geethu നെയ് ബ്രോ, ജീതു. ഇതായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, പറ്റിയ കമൻറ്റ് ചെയ്യുക, കൂടെ കൂടുക. ലൈക്ക് കമൻറ്റൊക്കെ ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കൂടെ കൂടുക. എല്ലാവർക്കും സുഖം വരുന്നു കേട്ടോ. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. ഗീതു ഗീതു समझ नहीं रही ब्रो आपकी लैंग्वेज। मेरा मेरा लैंग्वेज मलयालम, मलयालम आप मेरा केरला से लैंग्वेज पूरा मलयालम है। Malayalam is traditional language Kerala. Hindi में बताइए आप कितना, आप हिंदी में बताओ, कुछ मुझे प्रॉब्लम नहीं है। आप मेरे को हिंदी आता आती है आता है। हम okay bye bro, okay okay okay.